പെരുമ്പടപ്പ് പഞ്ചായത്തിൽ വത്സലകുമാറിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പെരുമ്പടപ്പ് പഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വത്സലകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വത്സലകുമാറിന് പതിമൂന്ന് വോട്ടും എൽ ഡി എഫിലെ അൻസാറിന് ആറ് വോട്ടും ലഭിച്ചു. വെൽഫെയർ പാർട്ടി പ്രതിനിധി നൂർജഹാൻ കോൺഗ്രസിന് ഒപ്പം നിന്നു.
ഒരു സാധാരണക്കാരന് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളിലും പരമാവധി ഇടപെട്ടുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാതെ, അവരെ പ്രയാസം അനുഭവിക്കാതെ അവരൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഈ കാലഘട്ടത്തിൽ എനിക്ക് സാധിക്കട്ടെ, അതിനെ ജഗദീശ്വരനെ അനു മറ്റേ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ.
വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക?
നിങ്ങൾ
നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോ കമ്പി ആവശ്യം വരും.
എന്നാ
കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം ഇരുന്നൂറ്റമ്പത് കിലോ ടി എം ടി എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടെ നിന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോഴത്തിന് നറുക്കെടുപ്പ് വരും. വിജയ കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ, ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ, ജനൽപ്പൊളിക എന്ന് വേണ്ട ഏതാ എനിക്ക് തീരുമാനിച്ചെടുക്കുക. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ചൊരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം എനിക്ക് തരൂട്ടോ. ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് ടി എം ടി, അതുപോലെ തന്നെ പാരഗൺ ടി എം ടി ആണ്. അഞ്ഞൂറ് കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്. വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുത്താൽ അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോ. ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്. ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.